വന്ദേ മാതരം വേണോ ജനഗണമന വേണോ? ഇതാണ് ചോദ്യം. വലിയ രീതിയിൽ ഇതിൻ്റെ പേരിലെല്ലാം പോരും നടക്കുന്നുണ്ട്. പക്ഷേ വന്ദേ മാതരത്തിനെ പറ്റി പറയുമ്പോൾ അത് ബി ജെ പിയുടെ എന്തോ ഒരു ഗാനം പോലെയാണ് പലരും പറയുന്നത്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ വിമർശനം അറിവില്ലായ്മ കൊണ്ടാണ്. ആനന്ദമഠം എഴുതിയതായിരുന്നോ, ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയിരുന്നോ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനായിട്ടുള്ള വിപ്ലവ പ്രവർത്തനങ്ങൾ എന്താണെന്നോ ഒക്കെയുള്ള ധാരണ ഇവർക്ക് കുറവായതുകൊണ്ടും ചരിത്രം പഠിക്കാത്തത് കൊണ്ടുമൊക്കെയാണ് ഈ കാര്യം പറയുന്നത്. ആനന്ദമഠത്തിനകത്ത് വലിയ പോരാട്ട വീര്യത്തോടു കൂടി എഴുതപ്പെട്ടിട്ടുള്ള ഗാനമാണ് നമ്മുടെ വിപ്ലവ നമ്മുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം എന്നുള്ളത്. വന്ദേ മാതരത്തിനകത്ത് ഇപ്പോൾ ഇടതുപക്ഷം മുൻപൊക്കെ വിമർശിച്ചിരുന്ന അവരുടെ തീവ്ര ഇടതുപക്ഷത്തിൻ്റെ വിമർശനം എന്ന് പറഞ്ഞാൽ ഇത് കാളിയെ പ്രകീർത്തിക്കുന്നതാണ് എന്നാണ്. വന്ദേ മാതരം എന്നാണ്, അമ്മേ അമ്മയ്ക്ക് പ്രണാമം എന്നാണ് ആ വരികളുടെ അർത്ഥം തന്നെ. അപ്പോൾ എന്താണ് അമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾക്ക് നമ്മുടെ അമ്മയുണ്ട്, സ്വന്തം അമ്മ. അമ്മ ആ അമ്മ അല്ലാതെ നമുക്കുള്ള അമ്മയാണ് നമ്മളുടെ എറ്റേണലായിട്ടുള്ള, അതായത് ചിരമായിട്ടുള്ള നിത്യമായിട്ടുള്ള മാതാവാണ് ഈ പറയുന്ന ദൈവം എന്നുള്ളത്. ആ ദൈവമാണ് ദുർഗ, ലക്ഷ്മി, സരസ്വതി, കാളി എല്ലാം. അപ്പോൾ കാളിയെ പറ്റിയുള്ള ഗാനമാണ് വന്ദേ മാതരം എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. കാരണം നമ്മുടെ ദേശം നമുക്ക് അമ്മ തന്നെയാണ്, ഭാരതാംബയാണ്. അമ്മയെ ഏത് രൂപത്തിൽ നമുക്ക് ആരാധിക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആരാധിക്കുന്ന ആ വിശ്വജനനി, ആ ജഗത് ജനനിക്ക് പ്രണാമം അർപ്പിക്കുന്ന ഗാനം തന്നെയാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ അതിനെയാണ് നമ്മൾ ഉയർത്തേണ്ടതെന്ന് ഒരു വിഭാഗം പറയുന്നുമുണ്ട്. അപ്പോൾ അവർക്ക് ജനഗണമനയെ പറ്റി അറിയില്ല, ജോർജ് ഫിഫ്തിന് വേണ്ടി എഴുതിയതാണ് ജനഗണമന എന്ന ഒരു പൊട്ടത്തരം കൂടി പറയുന്നുമുണ്ട്. ആ പൊട്ടത്തരം വളരെ തെറ്റാണ് എന്നുള്ളത് നമുക്ക് സ്ഥാപിക്കാനും കഴിയും. ആരാണ് ജോർജ് ഫിഫ്ത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രിട്ടൻ്റെ ഭരണാധികാരിയായിരുന്നു. അപ്പോൾ രവീന്ദ്രനാഥ് ടാഗോർ തന്നെ ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലും മുപ്പത്തി ഒൻപതിലും രണ്ട് വട്ടം രവീന്ദ്രനാഥ് ടാഗോർ പറയുന്നു, ഇങ്ങനെ ഒരു സംഭവമില്ല, ഞാൻ ജോർജ് ഫിഫ്തിനോ ഒരു ജോർജിനും വേണ്ടിയിട്ട് ഞാനൊരു പാട്ടും എഴുതിയിട്ടില്ല, ഒരു ഗാനവും രചിക്കപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന രവീന്ദ്രനാഥ് ടാഗോർ ആരാണെന്ന് കൂടി അറിയണം. ഏഷ്യയിലെ ആദ്യത്തെ നോബൽ പ്രൈസ് വിന്നറാണ് എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊലയെല്ലാം കഴിഞ്ഞപ്പോൾ ഈ കയ്യിൽ കിട്ടിയ ഈ പറയുന്ന ബ്രിട്ടീഷുകാർ കൊടുത്ത നൈറ്റ്ഹുഡ് പുരസ്കാരം, സർ പദവി വിഷപ്പൊതി പോലെ വലിച്ചെറിഞ്ഞ മഹാരഥനാണ് രവീന്ദ്രനാഥ് ടാഗോർ എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വലിയ ത്യാഗോജ്വലമായ ജീവിതം നയിച്ച നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹം വിവിധ മേഖല വേഴ്സാറ്റൈൽ ജീനിയസ് എന്ന് പറയാം, ബഹുമുഖ പ്രതിഭയായിരുന്നു രവീന്ദ്രനാഥ് ടാഗോർ. അപ്പോൾ രവീന്ദ്രനാഥ് ടാഗോർ ഇത് എഴുതിയതെപ്പോഴാണ്? ഭാരത ഭാഗ്യവിധാത എന്ന് പറഞ്ഞ എഴുതിയ കവ കവിതയുടെ ഒന്നാം ഭാഗമാണ് നമ്മളുടെ ദേശീയ ഗാനമായി നമ്മളെടുത്തത്. ആദ്യം പാടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഏഴിന് കൽക്കട്ട സെഷനിൽ വെച്ചാണ് കോൺഗ്രസിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ. അപ്പോൾ ഇത് ഇതിനെ പറ്റിയിട്ട് പറയുന്നത് എന്താ? ഡിസ്പെൻസർ ഓഫ് ഇന്ത്യാസ് ഡെസ്റ്റിനി എന്നാണ്. അതായത് ഇന്ത്യയെ നയിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടുള്ള സ്തുതി ഗീതമാണിത് എന്നുള്ളതാണ്. ആരാണ് അപ്പോൾ ഇന്ത്യയെ നയിക്കുന്നത് എന്നൊരു ചോദ്യം വരും. അപ്പോൾ നമ്മൾ അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് നോക്കണം. അപ്പോൾ ജനഗണമന എന്ന ഈ കവിത, ആ ഗാനം എഴുതിയിരിക്കുന്നത് അഞ്ച് അഞ്ച് ഘട്ടമായിട്ടാണ്, അഞ്ച് ഘട്ടത്തിലായിട്ടാണ് അതിൻ്റെ പറയുന്നത്. ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം, നാലാം ഭാഗം, അഞ്ചാം ഭാഗം. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ഭാഗത്തിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? അതാണ് നമ്മൾ നമ്മുടെ സ്കൂൾ കാലം മുതൽ കുട്ടിക്കാലത്ത് കേൾക്കുന്നത്, ഒന്നാം ക്ലാസ്സിൽ നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോൾ മുതൽ കേൾക്കുന്ന ആ മനോഹരമായ ഗാനം, ഹൃദയത്തിന് ആനന്ദമേകുന്ന അൻപത്തിരണ്ട് സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ പൂർത്തിയാക്കുന്ന ആ മനോഹരമായ ഗാനം. ആ ഗാനം പറയുന്നത് എന്താ? ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത. അപ്പോൾ നമുക്കതല്ലാതെ ഒന്നാമത്തെ ഭാഗത്തിനകത്ത് അതാണ് പറയുന്നത്. രണ്ടാമത്തെ ഭാഗമോ? രണ്ടാമത്തെ ഭാഗത്തിനകത്ത് ഭാരതത്തിൻ്റെ ചരിത്രത്തിനെ, ഒന്നാമത്തെ ഭാഗത്ത് ഭാരതത്തിൻ്റെ ജിയോഗ്രഫി അടക്കമുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഭാരതം എവിടം തൊട്ടാണ്, ഇത് എവിടെ എന്തൊക്കെയാണുള്ളത്, പഞ്ചാബ്, സിന്ധ്, ഹിമാചലം, അങ്ങനെ നമ്മളുടെ നദികൾ, ഇതിനെയെല്ലാം ദ്രാവിഡ, ഉൽക്കല, ബംഗ, ഇതിനെയൊക്കെ പറ്റി എല്ലാം പറയുന്നുണ്ട്. ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ ആ ഭൂപ്രകൃതി. രണ്ടാമത് നമ്മുടെ ധർമ്മങ്ങളെ പറ്റി പറയുന്നുണ്ട്, നമ്മളുടെ മതങ്ങളെ പറ്റി പറയുന്നുണ്ട്, നമ്മുടെ ചരിത്രം കൂടി പറയുന്നുണ്ട്. ആ ചരിത്രത്തിൽ, ആ മതത്തിൽ ഇവരെല്ലാവരും, എല്ലാ മതങ്ങളും ഒരുമിച്ച് ചേർന്ന് ഗാർലൻഡുകൾ, ഗാർലൻഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഷ്പഹാരങ്ങൾ അങ്ങേക്ക് വേണ്ടിയിട്ട്, ഭാഗ്യവിധാതാവിന് വേണ്ടിയിട്ട് വീശുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് നമ്മുടെ ഭാഗ്യവിധാതാവ് എന്ന ചോദ്യം അപ്പോഴും അവിടെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മൂന്നാം ഭാഗത്തേക്ക് വരുമ്പോഴോ, മൂന്നാം ഭാഗത്തിൽ അതിമനോഹരമായ രീതിയിൽ ടാഗോർ ആ മൂന്നാം ഭാഗം ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ഹേ ചിരസാഗ സാരഥി, ഹേ ചിരസാരഥി തവ രഥചക്രേ മുഖരിത പതോദിന രാത്രി ദാരുണ വിപ്ലവമാജേ തവ സംഘധ്വനി ബാജേ സങ്കട ദുഃഖോ ത്രാത ജനഗണ പദപരിചായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത. ബംഗാളി ആയതുകൊണ്ട് നമുക്കത് ആ രീതിയിൽ പ്രൊണൗൺസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. എന്തായാലും അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. ഹേ ചിരസാരഥി, അങ്ങയുടെ രഥചക്രം. ചിരസാരഥി എന്ന് പറഞ്ഞാൽ എറ്റേണൽ ചാരിയേറ്റ്. ആ എറ്റേണൽ ചാരിയേറ്റ് എന്നത് the eternal chariot എന്ന് എഴുതിയിരിക്കുന്നത് തന്നെ അദ്ദേഹം വളരെ എല്ലാം ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് തന്നെ സ്ട്രെസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ അങ്ങയുടെ രഥചക്രം രാവും പകലും മുഴങ്ങുന്നു. ആരാണ് സാരഥി? നമുക്ക് സാരഥി ഭാരതത്തിൽ നമ്മുടെ മഹാഭാരതത്തിൻ്റെ സാരഥിയെയാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക അല്ലേ? അപ്പോൾ നമ്മുടെ മഹാഭാരതത്തിന് നമ്മുടെ ചിരസാരഥി അത് തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പാർത്ഥസാരഥിയായിട്ടുള്ള ശ്രീകൃഷ്ണനെയാണ് നമ്മളുടെ മനസ്സിലേക്ക് അപ്പോൾ എത്തുക. അങ്ങയുടെ ശംഖധ്വനി മുഴങ്ങുന്നു. ഈ യുദ്ധത്തിൻ്റെ നടുവിലും, ഭാരതം ഇന്ന് ഏർപ്പെട്ടിരിക്കുന്ന മഹായുദ്ധത്തിൻ്റെ നടുവിലും അങ്ങയുടെ ശംഖധ്വനി മുഴങ്ങുന്നു. അത് നമ്മുടെ ദുഃഖങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്നു, ദുഃഖങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ ഉയർന്നു വരുന്നു എന്നുള്ളത് മൂന്നാം ഭാഗത്തിൽ പറയുന്നു. നാലാം ഭാഗത്തിൽ ദുഃഖത്തിലും ദീനത്തിലും കഴിയുന്ന രാഷ്ട്രത്തെ, ഈ ദേശത്തെ നീ അനുഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നിന്റെ കരുണാമയമായ നേത്രം ഞങ്ങളെ ഞങ്ങളെ നിന്റെ മടിത്തട്ടിൽ സംരക്ഷിക്കുന്നു. ഈ ഭാരതത്തിനെ ഭഗവാനായിട്ടും ഈ ഭാരതാംബയെ ദേവിയായിട്ടുമൊക്കെ സങ്കല്പിക്കുന്നുണ്ട്. ആ സങ്കല്പങ്ങളിലൊന്നും യാതൊരു തെറ്റുമില്ല. എത്രത്തോളം മന മനോഹരമായിട്ടും മഹോന്നതമായിട്ടും നമ്മുടെ ദേശത്തെ നമുക്ക് സങ്കല്പിക്കാനും ചിത്രീകരിക്കാനും കഴിയുമോ അതിന് അപ്പുറത്തേക്ക് പുണ്യമൊന്നുമില്ല. അപ്പം നമുക്കറിയാമല്ലോ, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ വാഴ്ത്തിപ്പാടുന്നത് എത്രത്തോളമുണ്ട് എന്ന്, എത്രത്തോളം മനോഹരമായിരിക്കും അത്. കാരണം അതിൽ അങ്ങേയറ്റത്തെ ഭംഗിയുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഭഗവാനെയും നമ്മുടെ ദേവിയെയും നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ ഗുരുജനങ്ങളെയും എല്ലാം നമ്മൾ പുകഴ്ത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല, അതിലൊരു അഭംഗിയുമില്ല എന്നുള്ളതാണ്. ആ മഹത്തായ ധർമ്മമാണ് ടാഗോർ ഇവിടെ നിർവഹിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അഞ്ചാം ഭാഗത്തിലേക്ക് വരുന്നത് ഭാരതത്തെ പറ്റി അടുത്ത് പറയുന്നുണ്ട്. അങ്ങയുടെ കാൽച്ചുവട്ടിൽ ഭാരതം ഭാരതം അങ്ങയുടെ ഉണരുന്നു, ഭാരതം അന്ധകാരത്തിൽ നിന്നും ഉണരുന്നു, അങ്ങയുടെ കാൽച്ചുവട്ടിൽ ഭാരതം ഇതാ നമസ്കരിക്കുന്നു എന്ന് പറയുന്നുണ്ട് ടാഗോർ. ഇപ്പോൾ ഇതെല്ലാം ഈ കാര്യങ്ങളെല്ലാം തന്നെ ടാഗോർ വിശദമായിട്ട് എഴുതിയിരിക്കുന്നു. ഒരു ഭക്തി കൂടി അതിനകത്തുണ്ട്. ടാഗോർ ഇതിനെ ഈ പറയുന്ന ഗാനത്തെ വിളിച്ചത് the morning of song of India എന്നാണ്, ഇന്ത്യയുടെ പ്രഭാത ഗീതം എന്നാണ് വിളിച്ചത്. അപ്പം നമുക്ക് ഈ പറയുന്ന മൂന്നാമത്തെ ഭാഗത്ത് ഈ ചിരസാരഥിയെ പറ്റി പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ചിരസാരഥിയെ പറ്റി പറഞ്ഞ ആ ഭാഗം വായിച്ചതിന് ശേഷം നമ്മൾ ഒന്നാം ഭാഗത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കുറച്ചുകൂടി ആഴം മനസ്സിലാകും എന്നുള്ളതാണ്. തവ ശുഭനാമേ ജാഗേ എന്ന് പറയുന്ന പോർഷൻ ഉണ്ട്. ഒന്നാം ഭാഗം ഈ പറയുന്ന എറ്റേണൽ ചാരിയറ്റിൻ്റെ തവ ശുഭനാമമാണ് ഞങ്ങൾ പറയുന്നത്. തവ ശുഭമാശിഷമാകെ ഗാഹേ തവ ജയഗാഥ, നിന്റെ ജയഗാഥകളാണ് ഞങ്ങൾ നിരന്തരം പാടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത് ജയഹേ ഭാരത ഭാഗ്യവിധാതാവേ, അങ്ങേക്ക് പ്രണാമം, അങ്ങയെ നമ നമിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ശംഖിൻ്റെ പേര് പാഞ്ചജന്യം എന്നാണ്, നമുക്കറിയാമല്ലോ. അതാണ് മഹാഭാരത യുദ്ധത്തിൻ്റെ വേളയിൽ കൃഷ്ണൻ മുഴക്കിയത് എന്നുള്ളത്. അപ്പോൾ ആ ആ ശംഖധ്വനി ആ ശംഖധ്വനി ഉയരട്ടെ, ആ ശംഖധ്വനി ഞങ്ങളെ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു എന്ന് ആ ചിരസാരഥിയെ പറ്റിയിട്ട് രവീന്ദ്രനാഥ് ടാഗോർ എഴുതുന്നു. ഒരു ജോർജ് ഫിഫ്തിനെയും ഇങ്ങനെ അദ്ദേഹത്തിന് വർണ്ണിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് വിളിക്കാൻ കഴിയില്ല. അദ്ദേഹം പരമഭക്തനും പരമസാത്വികനും ആയിരുന്ന സന്യാസി തുല്യനായ ഋഷി തുല്യനായ ഒരു മഹാകവിയായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അദ്ദേഹത്തിൻ്റെ ഹൃദയം സദാ ഭാരതത്തിന് വേണ്ടി മാത്രം മുഴങ്ങിയിരുന്നതുമായിരുന്നു. അത്രയും ത്യാഗോജ്ജലമായ ജീവിതം നയിച്ച ശ്രീ രവീന്ദ്രനാഥ് ടാഗോറിന് ഏത് ജോർജ് ഫിഫ്തിനെയാണ് പുകഴ്ത്താനാവുക?
ഏത് വെള്ളക്കാരനെ പുകഴ്ത്താനാവും? ഒരിക്കലുമില്ല എന്നുള്ളതാണ്. അദ്ദേഹം സദാ പുകഴ്ത്തുന്നത് ഈ മാതൃഭൂമിയെയാണ്, ഈ ഭാരതത്തെയാണ്, ഈ ഭാരതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ചിരസാരഥിയെയാണ്, ആ മഹാ അമ്പയായിട്ടുള്ള നമ്മുടെ എല്ലാം മാതാവായിട്ടുള്ള വിശ് ജഗജ്ജനനിയെയാണ്. അല്ലാതെ മറ്റാരെയും അദ്ദേഹം പുകഴ്ത്തുന്നില്ല അതിലൂടെ എന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വന്ദേ മാതരം പോലെ തന്നെ വന്ദേ മാതരത്തിനൊപ്പം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ് ഒരു ജോർജ് ഫിഫ്തിനുമല്ല ജനഗണമന ആത്യന്തികമായിട്ട് നമ്മുടെ ഭാരതത്തിൻ്റെ ഗാനമാണ്. അദ്ദേഹം അതിനെ മോർണിംഗ് സോങ് എന്നാണ് വിളിച്ചത്. അതെത്ര മനോഹരമാണ് എന്നുള്ളത് ഓരോ ഭാരതീയനും അതിൻ്റെ അർത്ഥം എടുത്ത് വായിച്ച്, അത് ആദ്യത്തെ സ്റ്റാൻസ് മാത്രമല്ല മുഴുവൻ കവിതയും വായിക്കുക, എന്നിട്ട് മനസ്സിലാക്കുക അതിൻ്റെ വീര്യം എത്രത്തോളമുണ്ട്. അത് നമ്മുടെ ദേശത്തിൻ്റെയാണ്, നമ്മുടെ ആധ്യാത്മിക പാരമ്പര്യത്തെ, നമ്മുടെ പരമമായ ഭക്തിയെ, അചഞ്ചലമായ വിശ്വാസത്തെ എല്ലാം ഊട്ടിയുറപ്പിക്കുന്ന ഗാനമാണ് ജനഗണമന എന്നുള്ളത്. അത് ഭാരത ഭാഗ്യവിധാതാവിനെ പറ്റിയുള്ള മനോഹര ഗാനമാണ്, കീർത്തനമാണ്, അത് ദേശീയ ഗാനമാണ്. അത് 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 ഏറ്റവും ഭക്തിയോടുകൂടി നമ്മൾ ജപിക്കേണ്ടതാണ്, ചൊല്ലേണ്ടതാണ്, പാടേണ്ടതാണ്. അത് ഒരു ജോർജ് ഫിഫ്തിൻ്റെയുമല്ല, ഭാരതത്തിൻ്റേത് മാത്രമാണ്, ഭാരതത്തിൻ്റെ ചിരസാരഥിയുടേതാണ്.